ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാൻ കഴിച്ച സാധനങ്ങളെ കാണിച്ചു തരാൻ പോകണം കേട്ടോ. വേറെ ഒന്നും കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ കഴിച്ചതാണ് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം എന്താ പറയുക, നമ്മുടെ നാട്ടിലത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഫുഡല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കഴിച്ചത് ചപ്പാത്തിയും ഉള്ളിയും തക്കാളിയും കൂടെ കറി വെച്ചതായിരുന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറി തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. വെറുതെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല അതൊക്കെ ഇട്ടുകൊണ്ട് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് വഴറ്റി കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് തിളപ്പിച്ചു. കടുകും കറിവേപ്പിലയും വറുത്തിട്ടു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചപ്പാത്തി. പിന്നെ ഉച്ചയായപ്പോഴാണ് സംഭവം കലക്കിയത് കേട്ടോ. ഉച്ചയായപ്പോൾ ഞാൻ ഇടിച്ചക്ക പൊടിത്തുപോലാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇടിച്ചക്ക നല്ലോണം മൂത്ത് പോയിട്ടോ. അതായത് മൂന്നരി ആയി പറയില്ലേ, അങ്ങനെ ചുള പാകമായി. അപ്പം അങ്ങോട്ട് പൊടിത്തൂല അങ്ങോട്ട് ശരിയായില്ല. എന്നാലും ഒരു ആക്രാന്തം കൊണ്ട് കഴിച്ചു. പിന്നെ നമ്മുടെ താറാമുട്ട അങ്ങോട്ട് വറുത്തുട്ടോ. എത്ര ദിവസമായെന്നറിയോ താറാമുട്ടയൊക്കെ വറുത്ത്, ദിവസമല്ല മാസമായി ഞാൻ കേട്ടോ. അപ്പം അങ്ങനെ താറാമുട്ട വറുത്തു. പിന്നെ വെറുതെ സിമ്പിളായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു രസം പോലൊരു കറി വെച്ചു കേട്ടോ. ഉരുളക്കിഴങ്ങ് രസമാണ്, അത് വെച്ചു. പിന്നെ നമ്മുടെ ചക്ക കൂട്ടാനും കേട്ടോ. എന്താ കഥ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇനിയിപ്പോൾ സെയിം ഇതന്നെയാണ് രാത്രിക്ക് കേട്ടോ. വേറെ പ്രത്യേകിച്ച് നമ്മളൊന്നും ഉണ്ടാക്കില്ല. ഉച്ചയ്ക്ക് തന്നെ ഒറ്റ ഉണ്ടാക്കലാണ് ഉണ്ടാക്കൽ. പിന്നെ രാത്രിയും അതന്നെ കഴിക്കും. നമുക്കിവിടെ ഗ്യാസും സൗകര്യങ്ങളൊന്നുമില്ല, അടുപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലില്ല. അതൊക്കെ ആന്ധ്രയിലാവുമ്പോഴാണ് രാവിലെ ഒന്ന് ഉച്ചയ്ക്കൊന്ന് അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. ഇപ്പം നാട്ടിൽ നമ്മൾ അടുപ്പിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒറ്റയടിക്കിൻ്റെ പണി കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരങ്ങളിൽ യാതൊരു പണിയില്ല. അപ്പം ഞാൻ എന്തായാലും നല്ല മട്ടരിയുടെ ചോറും താറാമുട്ടയും ചക്കക്കൂട്ടാനും പൊടിത്തുവലും എല്ലാം കൂട്ടി അങ്ങോട്ട് കഴിച്ചു കേട്ടോ.